ഞാൻ ശൈത്യർക്ക് 15 ലക്ഷമൊന്നും 5 ലക്ഷമൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. 15 പോയിട്ട് 5 ലക്ഷം പോലും ഞാൻ കൊടുത്തിട്ടില്ല.
ബിഗ് ബോസ് സീസൺ 7-ന്റെ ഒരു അപ്ഡേറ്റ് ആണ്. ഇന്നലെ രാത്രി ലൈവിൽ നടന്നൊരു സംഭവമാണ് ഇപ്പോൾ പറയുന്നത്. ഇന്നലെ മുഴുവൻ ശൈത്യ അനുമോളോടൊന്ന് സംസാരിക്കാൻ ശ്രമിക്കുകയാണ്. അനുമോള് കാരണം, അനുമോളുടെ PR കാരണമൊക്കെ ശൈത്യക്ക് പുറത്ത് ഭയങ്കരമായ സൈബർ ബുള്ളിങ് നടക്കുന്നു. അതുകൊണ്ട് അന്ന് സംഭവിച്ച കാര്യമൊന്ന് പറഞ്ഞ് ക്ലിയർ ആക്കണമെന്നാണ് ശൈത്യ ആഗ്രഹിച്ച് അനുമോളോട് സംസാരിക്കാൻ വരുന്നത്. അനുമോളാകട്ടെ അമ്പിനും വില്ലിനും അടുക്കുന്നുമില്ല. എനിക്കൊന്നും സംസാരിക്കാനില്ല, അതുപോലെ എനിക്ക് സംസാരിക്കാൻ താല്പര്യമേ ഇല്ല എന്ന് ശൈത്യയോട് തുറന്നടിച്ച് പറയുന്നുമുണ്ട്. അതൊക്കെ പറഞ്ഞതിന് ശേഷം അനുമോൾ ബെഡിൽ പോയി കിടന്നുറങ്ങാനായിട്ട് തുടങ്ങുകയാണ്. ആ സമയത്ത് ബെഡിന്റെ അടുത്ത് വന്നിട്ടും ശൈത്യ വീണ്ടും പറയുന്നു, അനുമോളെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, എനിക്കൊരുപാട് വിഷമങ്ങളുണ്ട്, അതെനിക്ക് പറഞ്ഞ് തീർത്തിട്ട് വേണം ഇവിടുന്ന് പോകാൻ, കാരണം ഇനിയും 4 ദിവസങ്ങൾ കൂടെ മാത്രമേ ഇവിടെ ഉള്ളൂ. അപ്പോഴും അനുമോൾ പറയുന്നു, എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല. ഇത് കേൾക്കുമ്പോൾ നിങ്ങളിൽ ചിലർക്കെങ്കിലും, ചിലപ്പോൾ അനുമോളിനെ ഇഷ്ടപ്പെടുന്ന ചില ആളുകളെങ്കിലും വിചാരിക്കും, ഈ ശൈത്യ ഇത്രയധികം കരഞ്ഞ് സംസാരിച്ചിട്ടും അനുമോൾ എന്തുകൊണ്ടാണ് റെസ്പോണ്ട് ചെയ്യാത്തത്, എന്തുകൊണ്ടാണ് ശൈത്യയോട് സംസാരിക്കാൻ ശ്രമിക്കാത്തത്? ഇതിനുള്ള ഉത്തരമാണ് ഇന്നലത്തെ ലൈവിൽ അനുമോളും മുൻഷി രഞ്ജിത്തും ബിൻസിയും കൂടി ഇരുന്ന് സംസാരിക്കുന്നത്. അനുമോള് ബിൻസിയോടും മുൻഷി രഞ്ജിത്തിനോടും കൂടെ പറയുകയാണ്, എനിക്ക് ശൈത്യയുടെ ഒരുപാട് രഹസ്യങ്ങൾ അറിയാം, പക്ഷെ ഞാനിതുവരെ ആരോടും പറഞ്ഞിട്ടില്ല. അത് സത്യമായിട്ടുള്ള കാര്യമാണ്. അനുമോൾ ഇന്ന് വരെ കൂട്ടുകൂടിയ ഒരാളുടെ കുറ്റവും മറ്റൊരാളോട് പറഞ്ഞത് നമ്മൾ ഇന്ന് വരെ ലൈവിൽ കേട്ടിട്ടില്ല. ഇപ്പോൾ adhilanoora യാണ് അനുമോളുടെ അടുത്ത സുഹൃത്തുക്കൾ. അവർ പോലും പല സമയത്തും അനുമോളെ ബാക്ക് സ്റ്റാബ് ചെയ്തിട്ടുണ്ട്, പല സ്ഥലത്ത് ചെന്ന് കുറ്റം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒരിക്കലും അനുമോൾ തന്റെ സുഹൃത്തുക്കളെ എങ്ങും വിട്ടുകൊടുത്തിട്ടില്ല. ഒരു കുറ്റവും പോയി വേറൊരു ഗ്രൂപ്പിലും ഒരു മനുഷ്യനോടും പറഞ്ഞിട്ടുമില്ല. ഈ സീസൺ ആരംഭിക്കുന്ന സമയത്ത് അനുമോളും ശൈത്യയും നല്ല കട്ട ചങ്കുകളായ സുഹൃത്തുക്കളായിരുന്നു. ഇവർ രണ്ടുപേരും ഒന്നിച്ച് ബെഡിൽ കിടന്നുറങ്ങുന്നു. രാത്രിയിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാറുണ്ട്, പല പല രഹസ്യങ്ങളും പറയാറുണ്ട്. അങ്ങനെ രഹസ്യങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ അനുമോൾ ശൈത്യയോട് ചില രഹസ്യങ്ങൾ വെളിപ്പെടുത്തുന്നു. അതായത് തനിക്ക് ഈ ഷോയ്ക്ക് എത്ര പേയ്മെന്റ് ഇവിടുന്ന് ലഭിക്കുന്നുണ്ട്, എത്ര പേയ്മെന്റ് എഗ്രിമെന്റ് ചെയ്തിട്ടാണ് താൻ ഇങ്ങോട്ട് വന്നത് എന്നുള്ള കാര്യം പറയുന്നു. അതുപോലെ അനുമോളിനെ ഒരുപാട് PR-കൾ സമീപിച്ച കാര്യവും ശൈത്യയോട് പറയുന്നുണ്ട്. ഈ കാശിന്റെ കാര്യമൊക്കെ വരുമ്പം സുഹൃത്തുക്കളാണെങ്കിലും ചില സങ്കടങ്ങളൊക്കെ ഉണ്ടാകും. അനുമോൾക്ക് കിട്ടുന്ന പേയ്മെന്റ് എത്രയാണെന്ന് അറിഞ്ഞപ്പോൾ മുതൽ ശൈത്യക്ക് ചെറിയൊരു സങ്കടം മനസ്സിന്റെ ഉള്ളിലുണ്ട്. പിന്നെ ചങ്ക് സുഹൃത്തുക്കളാണല്ലോ, ഒന്നും പറയാൻ പറ്റത്തില്ലല്ലോ, ഒന്നും പുറത്ത് കാണിക്കാൻ പറ്റത്തില്ലല്ലോ. അതുപോലെ തന്നെ അനുമോൾ തന്റെ PR-ന്റെ കാര്യം പറയുന്നുണ്ട്. PR-ന്റെ കാര്യം അനുമോൾ പറഞ്ഞത് 16 ലക്ഷം, 15 ലക്ഷം, 5 ലക്ഷം ഇതൊന്നും ഞാൻ കൊടുത്തിട്ടില്ല. അവിടെയാണ് ഇന്നലത്തെ ലൈവിൽ ഒരു സത്യം വെളിപ്പെട്ട് വരുന്നത്. അതെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അനുമോൾ ഒരിക്കലും ശൈത്യയോട് 16 ലക്ഷത്തിന്റെ PR കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടില്ല. അനുമോൾ പറഞ്ഞത് 16 ലക്ഷം, 15 ലക്ഷം, 10 ലക്ഷം, 5 ലക്ഷം ഇങ്ങനെ ഫ്രീ ആയിട്ട് പോലും ആളുകൾ വന്ന് PR ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് ഫ്രീ ആയിട്ട് ചെയ്യുന്ന ആളുകളുടെ ലക്ഷ്യം എന്ന് പറയുന്നത് അനുമോളുടെ ഫെയിം ഉപയോഗിച്ച് അവരുടെ വർക്ക് ഒന്ന് എക്സ്പാൻഡ് ചെയ്യുക. ഈ കാര്യമാണ് അനുമോൾ ശൈത്യയോട് പറഞ്ഞിട്ടുള്ളത്. പക്ഷെങ്കിൽ ഈ ശൈത്യ പിന്നീട് എപ്പോഴോ, അതായത് അനുമോളുമായിട്ട് ഒന്ന് തെറ്റിയ സമയത്ത് മറ്റുള്ളവരോട്, അതായത് ബിൻസിയോട്, ജിസേലിനോട്, ബിന്നിയോട് ഇവരോടൊക്കെ പോയി പറയുന്നു അനുമോള് 16 ലക്ഷത്തിന്റെ PR കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് ഡോക്ടർ ബിന്നി, ബിൻസി, ജിസേല് ഇങ്ങനെയുള്ള ആളുകളൊക്കെ അനുമോളുടെ 16 ലക്ഷത്തിന്റെ PR-ന്റെ കഥ അറിയുന്നത്. ഇപ്പോൾ കാര്യങ്ങളുടെ കിടപ്പ് ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമല്ലോ. ഈ ബിൻസിയൊക്കെ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പല സോഷ്യൽ മീഡിയയിലും പല മീഡിയയ്ക്ക് മുമ്പിലും പറയുന്നുണ്ട് അനുമോള് 16 ലക്ഷത്തിന്റെ PR കൊടുത്തിട്ടുണ്ട്, അതെന്നോട് പറഞ്ഞിട്ടുണ്ടെന്നാണ് ബിൻസി പറയുന്നത്.
പക്ഷേ ഇപ്പോൾ ഈ ലൈവിലിരുന്ന് അനുമോൾ ബിൻസിയുടെയും രഞ്ജിത്തിന്റെ മുമ്പിൽ വെച്ച് സംസാരിക്കുകയാണ്, ഞാൻ 16 ലക്ഷത്തിന്റെ PR കൊടുത്തിട്ടില്ല, നിങ്ങൾക്കത് തെളിയിക്കാൻ പറ്റുമോ? 16-ന്റെ എന്നല്ല 5 ലക്ഷം പോലും ഞാൻ കൊടുത്തിട്ടില്ല, ഇനിയൊട്ട് കൊടുക്കാനും തീരുമാനിച്ചിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഈ ബിൻസി എന്തുകൊണ്ട് പറഞ്ഞില്ല, അനുമോളെ നീ അന്ന് എന്നോട് ഇങ്ങനെ പറഞ്ഞതല്ലേ, 16 ലക്ഷത്തിന്റെ PR Anumol കൊടുത്തിട്ടുണ്ടെന്ന് എന്നോട് അന്ന് പറഞ്ഞതല്ലേ എന്ന് ബിൻസി എന്തുകൊണ്ട് പറയുന്നില്ല? അവിടെ തന്നെ ബിൻസിയുടെ കള്ളം പൊളിഞ്ഞിരിക്കുകയാണ്. ഇനി അടുത്ത കള്ളം പൊളിയാനിരിക്കുന്നത് ഡോക്ടർ ബിന്നിയുടെയാണ്. നാളെ വരുമല്ലോ. ഈ ശൈത്യ പറഞ്ഞുള്ള അറിവാണ് ഇവർക്കെല്ലാം ഉള്ളത്. എന്തായാലും ലൈവിൽ അനുമോൾ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഞാൻ ആർക്കും PR കൊടുത്തിട്ടില്ല, ഒരു കാശ് പോലും കൊടുക്കാൻ തീരുമാനിച്ചിട്ടുമില്ല. ഈ ഒരു കാര്യം നമ്മുടെ ലക്ഷ്മി നക്ഷത്ര കഴിഞ്ഞ ദിവസം ഒരു മീഡിയയ്ക്ക് മുമ്പിൽ പറയുന്നുണ്ട്, അനുമോളുടെ സ്വഭാവം എനിക്കറിയാം, ഇവിടെ പോലൊരു ഭൂലോക പിശുക്കി ഈ ലോകത്തില്ലെന്നാണ് ലക്ഷ്മി അവിടെ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ 16 ലക്ഷമൊക്കെ PR കൊടുത്തു എന്ന് പറയുമ്പോൾ എനിക്ക് അത്ര വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്നാണ് അന്ന് ലക്ഷ്മി മീഡിയയ്ക്ക് മുമ്പിൽ പറഞ്ഞത്. ഈ ഒരു PR-ന്റെ വിഷയത്തിലാണ് അനുമോൾക്ക് ഈ ബിഗ് ബോസ് വീട്ടിൽ ഏറ്റവും അധികം ഡീഗ്രേഡ് ഏൽക്കേണ്ടി വന്നത്. അനുമോളോ 16 ലക്ഷത്തിന്റെ PR കൊടുത്തിട്ടുണ്ട്. ആ PR-കാർ അനുമോളെ മുന്നോട്ട് കൊണ്ടുപോകും, അനുമോളെ titlewinner ആക്കും. അതിൻ്റെ ഒരു ദേഷ്യവും സങ്കടവും ഒക്കെ വെച്ചിട്ടാണ് ഈ കണ്ട ദിവസങ്ങളിലെല്ലാം മറ്റ് കണ്ടസ്റ്റന്റുകൾ അനുമോളെ കടന്നാക്രമിച്ചുകൊണ്ടിരുന്നത്. ഈ ഒരു വിഷയം അനുമോളുടെ മനസ്സിലുള്ളതുകൊണ്ട് തന്നെയാണ് ശൈത്യയോട് മിണ്ടാൻ തയ്യാറാവാത്തത്. ഇതൊക്കെ അനുമോൾ പറയുമ്പോഴും അനുമോൾക്ക് വേണ്ടി PR work നടക്കുന്നില്ല എന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. തീർച്ചയായിട്ടും PR work നടക്കുന്നുണ്ട്. പക്ഷേ ഇത് 16 ലക്ഷത്തിൻ്റെയാണെന്ന് യാതൊരു തെളിവുമില്ല. ഇത് ശൈത്യ പറഞ്ഞുള്ള അറിവുകൾ മാത്രമാണ് അവിടെയുള്ള മറ്റ് കണ്ടസ്റ്റന്റുകൾക്ക്. ഇനിയിപ്പോൾ അനുമോൾക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നു എന്ന് പറഞ്ഞ ആളും കഴിഞ്ഞ ദിവസം മീഡിയയ്ക്ക് മുമ്പിൽ വന്ന് പറഞ്ഞു, ഈ പറയുന്ന കാശൊന്നും എനിക്ക് തന്നിട്ടില്ല, വേണമെങ്കിൽ അനുമോളുടെ ബാങ്ക് ഡീറ്റെയിൽ, ഞങ്ങൾ തമ്മിലുള്ള ബാങ്ക് ട്രാൻസാക്ഷനൊക്കെ കാണിച്ചു തരാമെന്ന് പുള്ളിയും വെല്ലുവിളിച്ച് പറയുന്നുണ്ടായിരുന്നു. പിന്നെ പുള്ളി മറ്റൊരു കാര്യം പറയുന്നുണ്ട്, ഞങ്ങൾ വളരെ അടുത്ത സുഹൃത്തുക്കളാണ്, അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ തുക കൊടുത്തിട്ടുണ്ടാവും, അതാണ് ഞാൻ കരുതുന്നത്. അതല്ലാതെ 16 ലക്ഷത്തിൻ്റെ PR ഒക്കെ കൊടുത്തു എന്ന് പറയുമ്പോൾ അനുമോളെ പോലുള്ള ഒരാൾ എടുത്ത് കാശെടുത്ത് വീശുമെന്നൊന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അപ്പോൾ ഈ PR-ന്റെ പേരിൽ ഇത്ര വലിയ ഡീഗ്രേഡ് മേടിച്ചു കൊടുത്ത ആളാണ് ശൈത്യ. അതുകൊണ്ട് തന്നെയാണ് ശൈത്യ ഇത്രയധികം അനുമോളുടെ അടുക്കെ വന്ന് താണ് കേണപേക്ഷിച്ചിട്ടും അനുമോൾ ശൈത്യ മൈൻഡ് ചെയ്യാത്തത്. അപ്പോൾ എന്തായാലും കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.